ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പോൾ കുറച്ച് ramayanam വായിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ramayanam വായനയൊക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചണിലേക്ക് വന്നത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടും ഗ്രീൻ പീസ് കറിയുമാണ്. ഗ്രീൻ പീസ് വേവിക്കാനായിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ അരിയും ഇപ്പോഴാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. ഇത് വറുക്കുന്നൊന്നുമില്ല, വറുക്കാതെ തന്നെ നമുക്ക് പുട്ടുണ്ടാക്കാം. ഇത് റേഷൻ കിട്ടുന്ന ചാക്കരിയാണ്. റേഷൻ അരി ഒത്തിരി നാൾ വെച്ചിരുന്നാൽ കേടായിപ്പോൾ, അതുകൊണ്ട് ഞാനിതുപോലെ എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങളുണ്ടാക്കി അതിനെ തീർക്കുകയാണ് ചെയ്യുന്നത്. ഗ്രീൻ പീസ് കറിക്കുള്ള സവാള, ടൊമാറ്റോ, ഇഞ്ചി, പച്ചമുളക് ഇവയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുന്നത് ഞാൻ കഴിഞ്ഞ ആഴ്ച ലോക്കിയും ആലുവും കൊണ്ടൊരു കറി ഉണ്ടാക്കിയിരുന്നു, അതുപോലെയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാനിപ്പോൾ ഗ്രീൻ പീസ് വേവിച്ച് മസാലയിലോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. ഇത് തിരിച്ചും വേണമെങ്കിൽ ചെയ്യാം. അതായത് ആദ്യം നമ്മൾ മസാലയൊക്കെ തയ്യാറാക്കി ഗ്രീൻ പീസ് അതിനോട് ചേർത്ത് വേവിച്ചെടുക്കാം. ഡ്രൈ ആയ ഗ്രീൻ പീസ് ഇന്നലെ വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. അപ്പോൾ ചില ഗ്രീൻ പീസ് പെട്ടെന്ന് വെന്ത് കിട്ടും, ചിലത് നാലഞ്ച് വിസിൽ വന്നാലേ വേവുകയുള്ളൂ. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ മല്ലി ഇലയൊന്നുമില്ല, അല്ലെങ്കിൽ മല്ലിയിലയും കൂടി ചേർക്കാം. വേണമെങ്കിൽ ഇതിലല്പം തേങ്ങാപ്പാൽ കൂടി ചേർക്കാം, ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് പുട്ട് കൂടി ഉണ്ടാക്കിയെടുക്കണം. പുട്ടിനുള്ള മാവ് ചെറുതായിട്ട് ഞാനൊന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ അതിനാവശ്യമായ തേങ്ങയും തിരി എടുത്തിട്ടുണ്ട്. അരി ഇപ്പം പൊടിച്ചെടുത്തത് കൊണ്ട് മാവിൽ നനവുണ്ടാകും, അതുകൊണ്ട് കൂടുതൽ വെള്ളമൊന്നും ചേർത്ത് നനയ്ക്കണ്ട. ഞാനിപ്പോൾ ഉപ്പിൻ്റെ വെള്ളം അല്പം ചേർത്താണ് ഈ പൊടി നനച്ചെടുത്തത്. ഇനി മാവും തേങ്ങയും കൂടെ കുഴലിലോട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ടിവിടെ റെഡിയായി.
നനച്ച ബാക്കി മാവ് കൂടി പുട്ടുകുഴലിൽ വെച്ച് ഞാൻ ചുട്ടെടുത്തിരുന്നു. അപ്പോൾ ഇവിടെ ഒന്നര കുറ്റി പുട്ടിൻ്റെ ആവശ്യമേ ഞങ്ങൾക്കുള്ളൂ. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഉച്ചയ്ക്കുള്ള കറികളുടെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. കർക്കിടകം കഴിയാറായി ഇതുവരെ ഒരു pathilathoran ഉണ്ടാക്കിയില്ല. അപ്പോൾ എനിക്ക് കിട്ടിയ ഇലകളൊക്കെ വെച്ചൊരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചീരയില, ചേമ്പില, ചേനയില, തഴുതാമയില, മധുരച്ചീരയില, പാവലില, കുമ്പളത്തിൻ്റെ ഇല, അങ്ങനെ ഏഴ് തരം ഇലകളാണ് കിട്ടിയത്. അപ്പോൾ ഇതെല്ലാം കഴുകി ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇവിടെയെല്ലാം ചേട്ടനാണ് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ചക്ക അവിയലിനുള്ള വെജിറ്റബിളും വഴുതലങ്ങ മെഴുക്ക് പുരട്ടിക്കും ഉള്ള വെജിറ്റബിളും കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. മീൻ ഞാൻ ഇന്നലെ കട്ട് ചെയ്ത് മുളകൊക്കെ പുരട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ അതും ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തു. ഇത് നമ്മുടെ ഇലത്തോരന് വേണ്ടി എടുത്തു വച്ചിട്ടുള്ളതാണ്. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, കാന്താരി മുളക്, വെളുത്തുള്ളി എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറുതായൊന്ന് ചതച്ചെടുത്താൽ മതി. ചൊറിയണവും തകരയിലയൊക്കെ തോരൻ ഉപയോഗിക്കുന്നതായി കേട്ടിട്ടുണ്ട്. ഞങ്ങളിതുവരെ അത് വെച്ച് കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് ആ ഇലയൊന്നും എടുത്തില്ല. അപ്പോൾ ഞാനിവിടെ ഒരു ഏഴില കൊണ്ടുള്ള തോരനാണ് ഉണ്ടാക്കിയത്. നമ്മൾ എത്ര ഇല എടുത്താലും ഈ ഇലത്തോരനെല്ലാം ഒരേ ടേസ്റ്റാണ്. ചക്ക അവിയലിന് കുക്കറിലാണ് വേവിക്കുന്നത്. വഴുതലങ്ങ മെഴുക്ക് പുരട്ടി ഇനിയിപ്പോൾ കഴുകി അടുപ്പിലേക്ക് വെക്കുന്നുണ്ട്. അതുപോലെ മീനും ഫ്രൈ ചെയ്യണം. വഴുതലങ്ങ മെഴുക്ക് പുരട്ടി പെട്ടെന്നായി കിട്ടും. ഇതിൽ വെള്ളം കൂടുതലായിട്ട് ചേർക്കണ്ട. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും ചേർത്ത് ചെറുതീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ചക്ക അവിയലും റെഡിയായിട്ടുണ്ട്. ഇനി ഇതിൽ അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിക്കണം. ഇത് ഞങ്ങളുടെ പ്ലാവിലെ ചക്ക കൊണ്ടുള്ള അവിയലാണ്. അപ്പോൾ ചക്ക ഇനിയും നിൽക്കുകയാണ്. ചിലതൊക്കെ പഴുത്തും വീഴുന്നുണ്ട്. അപ്പോൾ ഇവിടെ കറികളെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. മീനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് പ്ലാവിൽ നിന്നൊരു ചക്ക പഴുത്ത് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇലയുടെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. മാവിന് കുറച്ച് മധുരത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അതുപോലെ തേങ്ങയും കുറച്ചാണ് ആദ്യം ചേർത്തത്. അതുകൊണ്ട് ശർക്കരയും തേങ്ങയൊക്കെ വീണ്ടും ഞാൻ ചേർത്തൊന്ന് ഇളക്കി ഇലയിലെല്ലാം പരത്താൻ പോവുകയാണ്.
പൊടിയണി ഇല, വട്ടത്താമര ഇല എന്നൊക്കെ പറയുന്ന ഇലയിലാണ് സാധാരണ ഞങ്ങളിവിടെ ഇലയടയൊക്കെ ഉണ്ടാക്കുന്നത്. അതിൻ്റെ മരം ഞങ്ങളെ വീട്ടിൻ്റെ പുറഭാഗത്ത് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഞാനിവിടെ പരത്തുന്ന ജോലിയൊക്കെ ചേട്ടനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ചേട്ടനെല്ലാം തയ്യാറാക്കി ഇവിടെ തന്നിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുത്താൽ മതി. ഇനി ഇഡ്ഡലി പാത്രത്തിലേക്ക് വേവിക്കാനായി വെച്ച ശേഷം ഞങ്ങൾ ഉണ്ണാനിരിക്കുന്നതാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.